കഴിഞ്ഞ ദിവസം സാർ പറഞ്ഞിരുന്നു രാഹുൽ മാങ്കൂട്ടം രാജിവെക്കാൻ പോവുകയാണെന്നുള്ളത്. പക്ഷേ ഇന്ന് അദ്ദേഹത്തെ പാർട്ടി അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. അപ്പോൾ പറയുന്നത് അദ്ദേഹം രാജിവെക്കില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചോയ്സ് ആണെന്നുള്ളതാണ്. അപ്പോൾ സാർ ഇതിനെങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഞാൻ പറഞ്ഞത് വളരെ കൃത്യമായിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഷിബിലി. ഞാൻ ആ വീഡിയോയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉടനെ തന്നെ രാജിവെക്കും, മണിക്കൂറുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം ഞാൻ ഷിബിലിയോടൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു, പ്രേക്ഷകരോടും. കാരണം ഇനി നിരവധി നേതാക്കൾ ഈ രാജി ഞങ്ങളുടെ കൂടി നിലപാടിൻ്റെ ഭാഗമായാണ് എന്ന് പറയാൻ വേണ്ടി പുറത്തേക്ക് വരുമെന്നും നിരവധി നേതാക്കൾ വന്ന് പുറത്ത് പറയും എന്നും പറഞ്ഞിരുന്നു. നിങ്ങൾ എടുത്തു നോക്കിയാൽ കാണാം, ഏറ്റവും ആദ്യം വി ഡി സതീശൻ തന്നെ പറഞ്ഞു. അതിനുശേഷം സതീശൻ്റെ നിലപാടതാണ്. അതിനുശേഷം രമേശ് ചെന്നിത്തല പറഞ്ഞു. പിന്നെ ഉമാ തോമസും ഷാനിമോൾ ഉസ്മാനും ബിന്ദുവും ഇത്തരത്തിലുള്ള നിരവധി നേതാക്കൾ ഇയാൾ രാജിവെച്ച് പുറത്തു പോകുന്നതാണ് നല്ലത് എന്നുള്ളതൊക്കെ അഭിപ്രായം പറഞ്ഞിരുന്നു. കാരണം ഇത് പൊതുജനങ്ങൾക്കെല്ലാം തന്നെ ഇത് ഞങ്ങളുടെയും കൂടി തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ പോലും സ്ത്രീ പക്ഷത്ത് നിൽക്കുന്ന ഒരാളാണെന്ന് തെളിയിക്കാനുള്ളൊരു സമയം, ആ സമയം കൊടുത്തതാണ്. പക്ഷേ ഇതിനിടയിൽ ഉണ്ടായിട്ടുള്ളൊരു വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ബി ജെ പി ഒരു കൊല്ലത്തിന് താഴെ മാത്രമേ ഇലക്ഷൻ ഉള്ളൂ എങ്കിൽ അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടത്തേണ്ടതില്ല എന്നാണ് നിയമം. പക്ഷെ അത്തരത്തിലുള്ള ഒരു ലീഗൽ ഒപ്പീനിയൻ കൂടി ഇവരെടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ലീഗൽ ഒപ്പീനിയൻ എടുത്തപ്പോൾ ചിലപ്പോൾ അങ്ങനെ വേണമെങ്കിൽ സംഭവിച്ചാലും, അതായത് ബി ജെ പി സമ്മർദ്ദം ചെലുത്തി, പ്രത്യേകിച്ച് ഇപ്പോഴുള്ള ഇലക്ഷൻ കമ്മീഷണറുടെ കാര്യത്തിൽ ബീഹാറിലൊക്കെ ചില കാര്യങ്ങളിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, ചില തെരഞ്ഞെടുപ്പ് കേസുകൾ അതുമായി ബന്ധപ്പെട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ ഞാൻ കടക്കുന്നില്ല. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ ഇപ്പോൾ ഒരു ആറോ എട്ടോ മാസമുള്ളപ്പോൾ പോലും ഒരു തെരഞ്ഞെടുപ്പിന് പ്രഖ്യാപിക്കാനുള്ളൊരു സാധ്യത കൂടിയുണ്ട്. അപ്പോൾ തെരഞ്ഞെടുപ്പ് സ്വാഭാവികമായിട്ടും പ്രഖ്യാപിച്ചാൽ പിന്നീട് എന്താണ് ഇപ്പം ഇത് ചെയ് രാജിവെക്കാൻ പോകുന്നത് എന്തുകൊണ്ടാണ് രാജിവെക്കാൻ പോയത്? ഈ ഈ പ്രചരണം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നം അവിടെ കൊണ്ട് അവസാനിപ്പിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് രാജിവെക്കാൻ പോയത്. പക്ഷേ ഇത്തരത്തിൽ ചിലപ്പോൾ ഒരു തെരഞ്ഞെടുപ്പെങ്ങാനും നടത്തിയാലോ, നടത്താൻ പാടില്ല എന്നതിനകത്ത് അസന്നിഗ്ധമായി എഴുതിയിട്ടില്ല. അപ്പോൾ അങ്ങനെ തെരഞ്ഞെടുപ്പ് നടത്തിയാലോ എന്നുള്ള ഭയം കൊണ്ടിട്ടാണ് ഈ പറയുന്ന കാര്യത്തിലേക്ക് എത്തിപ്പെട്ടത്. അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു നിയമോപദേശം കൂടി തേടാൻ തീരുമാനിച്ചു. വലിയ ഇന്ത്യയിലെ ഏറ്റവും വലിയ ലോയർമാരിൽ ഒരാളിൽ നിന്നാണ് അത്തരത്തിലുള്ള നിയമോപദേശം തേടിയത്. അപ്പോൾ അത്തരത്തിൽ ഉള്ളൊരു ചെറിയ ഭയം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഡിസ്കഷൻ നീണ്ടുപോയത്. പക്ഷേ ആ ഡിസ്കഷൻ നീണ്ടുപോയപ്പോൾ സംഭവിച്ചേക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ആ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ നിന്നുള്ള മറ്റാരും പറയാത്തൊരു കാര്യമാണ് ഷിബിലി ഞാൻ ഈ പറയാൻ പോണത്. ഇവിടെ നിന്നുള്ള ചില ആളുകളുടെയൊക്കെ ഒരു സമ്മർദ്ദവും ഒക്കെ തന്നെ എ ഐ സി സിക്ക് കെ പി സി സിക്കും ഒക്കെ ഉണ്ടാവുകയും ഇവിടെ നിന്നുള്ള ആളുകൾ ഇതല്ലാതെ തന്നെ ഞങ്ങൾക്ക് മാനേജ് ചെയ്യാൻ കഴിയും എന്ന് പറയുന്ന ഒരു ധാരണ എ ഐ സി സിക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയുടെ മനസ്സും എ ഐ സി സിയുടെ മനസ്സും ഒക്കെ ഈ രാജിക്ക് പണ്ടേ അനുകൂലമായിരുന്നു. അതിന് കാരണം ഇത് നാഷണൽ ലെവലിൽ തന്നെ വലിയ ഡാമേജ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് നമുക്ക് മറ്റൊരു വീഡിയോ എടുക്കാം, അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിനകത്ത് പറയാത്തത്. അത്തരത്തിൽ വലിയ ഡാമേജ് ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് വേറെ നിവർത്തിയൊന്നുമില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ തീരുമാനം നീണ്ടുപോയത്. പക്ഷെ ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം എന്ന് പറയുന്നത് ഇപ്പം തൽക്കാലത്തേക്ക് ഇത് പാർട്ടിയുടെ കയ്യിൽ നിന്ന് ഈ ധാർമ്മികത കൈവിടുക. ഇപ്പം എന്താ സംഭവിച്ചേക്കണത്? ഞങ്ങൾ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പോലും ഇയാളെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. കൂടാതെ ഞങ്ങളുടെ കൂടെ ഇരുത്താൻ സമ്മതിക്കുന്നില്ല, പാർലമെന്ററി പാർട്ടിയിൽ പങ്കെടുപ്പിക്കുന്നില്ല, ഞങ്ങളുടെ കൂടെ നിയമസഭക്കകത്ത് പോലും ഒരു ബ്ലോക്കായിരിക്കുന്നതിന് ഞങ്ങൾ സഹകരിക്കുന്നില്ല, അപ്പോൾ പ്രത്യേകമായി ഇരുന്നോളൂ എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇതിൽ ഈ പറയുന്ന കാര്യത്തിൽ അങ്ങനെ ഇരിക്കുമ്പോൾ പാർട്ടിയുടെ ഒരു ഉത്തരവാദിത്തം കഴിഞ്ഞു. ഇനി അയാൾ കടിച്ചു തൂങ്ങണോ വേണ്ടേ എന്നുള്ളതാണ് കെ മുരളീധരനൊക്കെ പറഞ്ഞേക്കുന്നത്. അത്തരത്തിലുള്ള ഒരു അഭിപ്രായം പറയാൻ, അതായത് ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് അയാളെ പുറത്താക്കിയിരിക്കുന്നു, പുറത്താക്കി കഴിഞ്ഞാൽ പിന്നെ അയാളോട് എം എൽ എ സ്ഥാനം രാജിവെക്കുമോ വെക്കാതിരിക്കുമോ എന്നൊന്നും ചിന്തിക്കേണ്ട ആവശ്യം ഞങ്ങൾക്ക് ഇല്ല എന്ന് പറയാനുള്ള ഒരു ലൂപ്പ് ഹോള് കണ്ടെത്തുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വലിയ തോതിൽ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നൊരു പരിപാടിയായിരിക്കും. കാരണം പാലക്കാട് ഇനി ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നു. ആ തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ കോൺഗ്രസിന് വലിയ ഡാമേജ് ഉണ്ടായേക്കാം, അത് സ്വാഭാവികം. അവിടെ ചിലപ്പോൾ ഏതെങ്കിലും ബി ജെ പിക്കാരൻ ജയിച്ചു പോയേക്കാം, അത്രയൊക്കെ വലിയ പ്രശ്നങ്ങൾ തന്നെയാണ്. പക്ഷെ അതിനേക്കാൾ വലിയൊരു പ്രശ്നമുണ്ട് ഇവിടെ. അതെന്താണ്? രണ്ടായിരത്തി ഒന്നില് യു ഡി എഫിന് കിട്ടിയിട്ടുള്ള വോട്ട് ഷെയർ എത്രയാണെന്നറിയാം? നാൽപ്പത്തി ഒമ്പത് പോയിന്റ് പൂജ്യം അഞ്ച് ശതമാനമാണ്. രണ്ടായിരത്തി പതിനൊന്നിലേക്ക് വരുമ്പോൾ അത് നാൽപ്പത്തി അഞ്ച് പോയിന്റ് എട്ട് മൂന്നാണ്. അന്നേരമാണ് ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ വരുന്നതെന്ന് ആലോചിക്കണം. ആ സമയത്താണ് എൽ ഡി എഫിന് ഈ കഴിഞ്ഞ ഇരുപത്തഞ്ച് കൊല്ലങ്ങളിൽ ഏറ്റവും കുറഞ്ഞ വോട്ട് കിട്ടിയിട്ടുള്ളത് നാൽപ്പത്തി മൂന്ന് പോയിന്റ് നാല് അഞ്ച് ശതമാനമാണ്. എന്ന് പറഞ്ഞാൽ ഏതാണ്ടൊരു ഒരു ശതമാനത്തിൽ താഴെ വ്യത്യാസം മാത്രമേ രണ്ടായിരത്തി പതിനൊന്നിൽ ഉണ്ടായിരുന്നുള്ളൂ. രണ്ട് സീറ്റുകളുടെ ഭൂരിപക്ഷമാണ് ഉമ്മൻചാണ്ടി ഗവൺമെന്റിന് ഉണ്ടായതെന്ന് ആലോചിക്കണം. വളരെ ചെറിയ നേരിയതായിട്ടുള്ളൊരു വ്യത്യാസമാണ്. അത് തന്നെ സി പി എം വിചാരിക്കാത്തതുകൊണ്ടാണ്. കാരണം വി എസ് വീണ്ടും തുടർ ഭരണം കിട്ടണ്ട എന്ന് സി പി എം വിചാരിച്ചുകൊണ്ടാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സിറ്റുവേഷൻ എന്താ? രണ്ടായിരത്തി ഒന്നിലാണ് വലിയ സമ്പൂർണ്ണമായിട്ടുള്ളൊരു വിജയം യു ഡി എഫിനുണ്ടായത്. അത് നാൽപ്പത്തി ഒമ്പത് പോയിന്റ് പൂജ്യം അഞ്ചാണെങ്കിൽ അതിൽ നിന്ന് താഴ്ന്ന് മുപ്പത്തി ഒമ്പത് പോയിന്റ് നാല് ഏഴിലേക്ക് വന്നു. എന്ന് പറഞ്ഞാൽ ഷിവിൽ അറിയേണ്ടത് കഴിഞ്ഞ ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലങ്ങൾ കൊണ്ട് ഏതാണ്ട് ഇരുപത്തൊന്ന് കൊല്ലങ്ങൾ കൊണ്ട് പത്ത് ശതമാനത്തോളം വരുന്ന വോട്ടുകളുടെ കുറവ് യു ഡി എഫിനുണ്ടായി. ഇനി ഇതേപോലെ തന്നെയാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ കാര്യത്തിലുള്ളത്. മുപ്പത്തി ഒന്ന് പോയിന്റ് നാല് ശതമാനം ഉണ്ടായിരുന്നു രണ്ടായിരത്തി പതിനൊന്നിൽ, അത് ഇരുപത്തി ആറ് പോയിന്റ് നാലായി, പിന്നെ ഇപ്പം ഇരുപത്തി അഞ്ച് പോയിന്റ് ഒന്ന് രണ്ടായി ഓൾ കേരള അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കിയാൽ. അപ്പൊ കണ്ടസ്റ്റ് ചെയ്ത മണ്ഡലങ്ങൾ മാത്രം എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിന് രണ്ടായിരത്തി പതിനൊന്നില് നാൽപ്പത്തി ഒൻപത് ശതമാനമായിരുന്നു, പിന്നീട് രണ്ടായിരത്തി പതിനൊന്നില് നാൽപ്പത്തഞ്ച് ശതമാനമായി, പിന്നെ മുപ്പത്തേഴ് ശതമാനമായി. എന്ന് പറഞ്ഞാൽ ഡ്രാസ്റ്റിക് ചേഞ്ചാണ്. ഏതാണ്ട് പന്ത്രണ്ട് ശതമാനത്തിന്റെ ചേഞ്ചാണ് മത്സരിച്ച സ്ഥലങ്ങളിൽ മാത്രം കോൺഗ്രസിനുണ്ടായിട്ടുള്ളത്. ഇതുകൊണ്ട് സംഭവിക്കാൻ വേണ്ടി എന്താണെന്നറിയാമോ? അപ്പൊ ഞാൻ നിരവധി കോൺഗ്രസ് പ്രവർത്തകർ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാനിപ്പോൾ വേണമെങ്കിൽ വോയിസ് ക്ലിപ്പ് വേണമെങ്കിൽ ഇതിനകത്ത് നമ്മൾ വീഡിയോയിൽ വിടാം. ഞാനിപ്പോൾ അവരോട് ചോദിക്കാത്തതുകൊണ്ട് ഞാൻ വിടുന്നില്ല. അതിലൊരാൾ പറയുന്നത്, എൻ്റെ പൊന്നു സാറേ, ഞങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ കവലയിലോ അല്ലെങ്കിൽ റോട്ടിലോ എന്നും ഇറങ്ങി നിൽക്കാൻ വയ്യ ഗ്രാമങ്ങളിൽ എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനെ കോൺഗ്രസ് പേടിക്കുന്നതിനേക്കാൾ കൂടുതൽ കോൺഗ്രസ് പേടിക്കേണ്ടിയിരുന്നത് കേരളത്തിലെ ജനങ്ങളെയാണ്. കാരണം ഇത് വലിയ തോതിലുള്ള ഡാമേജ് ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനി ഇതിന് വരാൻ പോകുന്ന ന്യായീകരണം എന്താ? ന്യായീകരണം ഇന്നലെ മുതൽ കൈരളിയും അതുപോലെ തന്നെ ഈ പറയുന്ന മറ്റേ കോൺഗ്രസ് വിരുദ്ധ ക്യാമ്പയിനൊക്കെ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. അതെന്താണ്? അത് ഇത് യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിൽ എന്തോ ബോംബുണ്ട്, അവർ ത്രട്ടൻ ചെയ്തിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടാണ് നേതാക്കൾ പിന്നോട്ട് പോയതെന്നാണ്. അപ്പൊ അത്തരം കാര്യങ്ങൾ വലിയ തോതിൽ ഒരു പ്രശ്നമായി വരും. ഇനി എസ് എഫ് ഐ എന്താ ചെയ്യാൻ പോകുന്നത്? എസ് എഫ് ഐ ക്യാമ്പസുകളിൽ, ഷിബിലി ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്തരത്തിലുള്ള ഒരു പ്രശ്നത്തിന് എസ് എഫ് ഐ ക്യാമ്പസുകളിൽ ഇത് പറഞ്ഞ് പ്രചരണം സംഘടിപ്പിക്കാൻ പോവാണ്. ഇനി ഈ Rahul Mamkootathil M L A ആയി തുടരുന്ന ഓരോ മിനിറ്റും ഓരോ മണിക്കൂറുകളിലും കേരളം പ്രക്ഷുബ്ധമാകാൻ വേണ്ടിയിരിക്കുകയാണ്. ഒരു ആലോചിച്ച് നോക്കി, രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെ വർക്ക് ചെയ്യും? അയാള് പാലക്കാട് നിന്ന് ഇറങ്ങി കാല് കുത്താൻ ധൈര്യമുണ്ടോ എന്ന് പി സരിനും അവിടെ നിന്നുള്ള ബി ജെ പി നേതാക്കളും വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും ഈ സംഭവം വീണ്ടും വീണ്ടും പ്രക്ഷുബ്ധമാവുകയും, ഞാൻ ഇന്ന് ഷിബിലിയോട് പറയുന്നു, ഈ തീരുമാനത്തിൽ നിന്ന് മാറിക്കൊണ്ട് ചിലപ്പോൾ ഇത് ഒരു മാസം നീണ്ടുപോയേക്കാം. നീണ്ടു കഴിഞ്ഞതിന് ശേഷവും രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുകയും ചെയ്യേണ്ട അവസ്ഥയിലേക്ക് ഇത് എത്തിച്ചേരും. ഒന്ന്. ഇനി രണ്ടാമത്തെ കാര്യം എന്താ? ഇപ്പോഴും വിടാനുള്ള വോയിസ് ക്ലിപ്പുകൾ ബാലൻസ് പെൻഡിങ് ആണ് ചാനലുകളുടെ കയ്യിൽ. അപ്പം അതുകൊണ്ട് ആ ചാനലുകളുടെ കയ്യിൽ പെൻഡിങ് ആയിട്ടുള്ള ഓരോ വോയിസ് ക്ലിപ്പുകളായിട്ട് പുറത്തു വിടും. ഇനി ഇതിൽ പരാതിയില്ല, പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ഇല്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താണെന്നറിയാമോ? ഇത് വെറും അബദ്ധമായിട്ടുള്ള, കാരണം അങ്ങനൊരു അങ്ങനൊരു വാദം രാഹുൽ മാങ്കൂട്ടത്തിൽ പോലും ഇല്ല, ഇത് ഞാൻ ചെയ്തിട്ടില്ലെന്നോ ഈ വോയിസ് ക്ലിപ്പുകൾ തെറ്റാണെന്നോ എന്നുള്ള വാദമില്ല. ചില ആളുകളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്, ഇപ്പൊ ഷാജൻ പോലും പറയുന്നുണ്ട് ഇത് ആണോ അല്ലയോ എന്ന് ഉറപ്പില്ല എന്നൊക്കെ. പക്ഷെ ആ ഉറപ്പില്ലെങ്കിൽ ആ ആദ്യം പറയേണ്ടത് ആരാണ്? രാഹുൽ മാങ്കൂട്ടല്ലേ? രാഹുൽ മാങ്കൂട്ടത്തിൽ പോലും ഇല്ല. അപ്പൊ യഥാർത്ഥത്തിൽ ഇത് യഥാ സി കോൺഗ്രസ് തീക്കൊള്ളി കൊണ്ട് തലചൊറിയാണ്. കാരണം എലിയെ പേടിച്ച് ഇല്ലം ചുടുക എന്നുള്ള പോലെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനെ പേടിച്ച്, ഞാനൊരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റാണ്, ഞാൻ ഗം കൃത്യമായി പഠിച്ചുകൊണ്ട് ഞാൻ ഷിബിലിയോട് പറയും. ഇപ്പൊ ബാക്കിയുള്ള കാര്യങ്ങൾ പറയാൻ പറ്റില്ല, ഇതിനകത്ത് നമ്മൾ പല റിപ്പോർട്ടുകൾ കൊടുത്തിട്ടുണ്ട്, പല കാര്യങ്ങളും എടുത്തിട്ടുണ്ട്, അതൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഷിബിലി അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പുറത്ത് കോൺഗ്രസിന് ഉണ്ടാക്കാൻ പോകുന്നത് വൺ വൺ ഡാമേജ് ആണ്. അത് ഇവിടെ മാത്രമല്ല, നാഷണൽ ലെവലിൽ ഡാമേജ് ഉണ്ടാകാൻ പോകുന്നുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അത് പ്രത്യേകമായൊരു വീഡിയോയുടെ സബ്ജക്റ്റാണ്, മനസ്സിലായോ? ഇനി ഇതിൻ്റെ കൂടെ ഈ പറയുന്ന മറ്റേ ആളുകളെ മുഴുവൻ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ മുഴുവൻ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഉമാ തോമസ് അവർ മറ്റേ സ്റ്റേഡിയത്തിൽ നിന്ന് വീണപ്പോൾ തന്നെ ചത്താ മതിയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന സൈബർ കാളി കൂളി കോൺഗ്രസിൻ്റെ സംഘങ്ങൾ ഇനി നിലക്കിർത്തിയില്ലെങ്കിലുണ്ടല്ലോ വലിയ തോതിലുള്ളൊരു ഡാമേജ് ഉണ്ടാവും. എല്ലാ മണ്ഡലങ്ങളിലും ഇത് തിരിച്ചടിയാവും. ഇനി ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യുമായിരിക്കും, ചിലപ്പോൾ രാഹുൽ രാജിവെക്കുമായിരിക്കും. കാരണം രാജിവെക്കുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഒരു മാസം ഒന്നര മാസം രണ്ട് മാസം കഴിയുമ്പോൾ രാജിവെക്കുമായിരിക്കും. പക്ഷേ ഈ രാജിവെക്കുമ്പോൾ ഷിബിലി അറിയേണ്ടത് ഇരുപതിനായിരത്തിലധികം വരുന്ന പഞ്ചായത്ത് വാർഡ് തലങ്ങളിൽ മറ്റേ മത്സരിക്കാൻ തയ്യാറായിക്കാണ് കോൺഗ്രസിൻ്റെ ആളുകൾ. ആ ശരിക്കും രണ്ടായിരത്തി പത്തിലുണ്ടായിട്ടുള്ള, നമ്മൾ ഇന്നലെ കണക്കെടുത്ത് പറഞ്ഞല്ലോ ഷിബിൽ, രണ്ടായിരത്തി പത്തിലുണ്ടായിട്ടുള്ള അയ്യായിരത്തിലധികം വരുന്ന വലിയ ഒരു ഏഴായിരത്തോളം വരുന്ന വാർഡുകളിൽ വലിയ നേട്ടമുണ്ടാക്കിയ ഒരൊറ്റ കൊല്ലമുള്ളത് രണ്ടായിരത്തി പത്തിലാണ്. അപ്പൊ ഈ സമയത്ത് ശരിക്കും പറഞ്ഞാൽ വാർഡുകളുടെ നമ്പർ കൂടിയിട്ടുണ്ട്. ആ നമ്പർ കൂടി കൂടി നോക്കിയാൽ എണ്ണായിരം ഒമ്പതിനായിരം വാർഡുകളിലെങ്കിലും ജയിച്ചാൽ മാത്രമേ കോൺഗ്രസ് വലിയ തോതിൽ ഇതാ ഞങ്ങൾ തിരിച്ചു വന്നിരിക്കുന്നു എന്ന് പറയാൻ പറ്റുള്ളൂ. മനസ്സിലായോ? കോൺഗ്രസിന് അങ്ങനെ തിരിച്ചു വരാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്. ഇപ്പൊ തെലുങ്കാനയിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോയിട്ട് കോൺഗ്രസ് അവിടെ നിന്ന് തിരിച്ചു വന്നതാണ്. ആ മൂന്നാം സ്ഥാനത്തേക്ക് പോയിട്ട് തിരിച്ചു വരാൻ നിൽക്കുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന ആത്മഹത്യാപരമായ ഒരു നടപടിയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. മനസ്സിലായോ? ഇത് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ ഈ കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടിയുടെ എതിരെ മറ്റൊരു ട്രാൻസ്ജെൻഡറിന്റെ ഇത് തെറ്റാണെന്ന് പറഞ്ഞൊക്കെ വന്നേക്കണത്.
സാർ, അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പല ഓഡിയോകളും പുറത്തു വന്ന് എതിർവാദം ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ അതിനെങ്ങനെയാണ് സാർ കാണുന്നത്?
വളരെ ദുർബലം. ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞ ഷാറ്റേഡായ, ബ്രോക്കണായിട്ടുള്ള, ആകെ തകർന്നു പോയിട്ടുള്ള ഒരു രാഹുൽ മാങ്കൂട്ടത്തിനെയാണ് ഞാൻ കാണുന്നത്. കാരണം ഈ ഒരു കാര്യത്തിന് അങ്ങോട്ട് മറുപടി പറഞ്ഞിട്ട് എട്ട് ഇരുപത്തിനാലിന് ഒരു വോയിസ് ക്ലിപ്പ് പുറത്തേക്കുന്നു. എന്താണ് ഷിബിലി ആ വോയിസ് ക്ലിപ്പ്? ആ വോയിസ് ക്ലിപ്പ് എന്താണ്? ആ പെൺകുട്ടി, ഞാൻ കഴിഞ്ഞ ദിവസം ഇപ്പോൾ വേറൊരു ചാനലിൽ എനിക്ക് പരിചയമുള്ള ഒരാളുടെ പോലും ഞാൻ പറയണമെന്നൊക്കെ വിചാരിച്ചു, പിന്നെ പറഞ്ഞില്ല. കഴിഞ്ഞ ദിവസം ഞാൻ പറയണത് ഒരു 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 ട്രാൻസ്ജെൻഡർ വുമൺ, ആ ട്രാൻസ്ജെൻഡർ വുമൺ വന്നിട്ട് എന്ത് ചെയ്യുന്നു? ഒരു കാര്യം പറയുന്നു. ആ കാര്യം പറയുന്നത് ഈ ആളുകളൊക്കെ പറയുന്ന പോലെ ഈ ഈ ഈ ട്രാൻസ്ജെൻഡർ വുമൺ അവന്തിക എന്ന് പറയുന്ന പുള്ളിക്കാരി ഒന്നാം തീയതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് മെസ്സേജ് അയച്ചേക്കുന്നത്. അതിന് മുമ്പ് തന്നെയാണ് പലപ്പോഴും ഇപ്പൊ അതിന് മുമ്പാണ് യഥാർത്ഥത്തിൽ ഈ പ്രശ്നമുണ്ടായത്. ഏത് നിന്നെ ഞാൻ വേറെ ഏതെങ്കിലും സ്റ്റേറ്റിൽ കൊണ്ടുപോയി റേപ്പ് ചെയ്യട്ടെ എന്ന് ചോദിച്ചാൽ അതിന് മുമ്പാണ്. അപ്പോൾ അതിന് ശേഷം പോലും എന്തിനീ പെൺകുട്ടി ഇങ്ങനൊരു മെസ്സേജ് അയച്ചു? പെൺകുട്ടി അയച്ചേക്കണ മെസ്സേജ് എന്താ? പെൺകുട്ടിയെ വിളിച്ചിട്ട് റിപ്പോർട്ടർ ചോദിക്കുന്നു, ഇങ്ങനൊരു പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നു. ഓഗസ്റ്റ് ഒന്നാം തീയതി നിങ്ങൾക്ക് ഇങ്ങനെ ദുരനുഭവം ഉണ്ടായിട്ടുണ്ടോ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് ചോദിക്കുന്നു. അപ്പോൾ പെൺകുട്ടി അത് എന്ത് ചെയ്യുന്നു? കേൾക്കുന്നു. ആ ഫോൺ റെക്കോർഡ് ചെയ്യുന്നു. റെക്കോർഡ് ചെയ്തിട്ട് എനിക്ക് അങ്ങനെ ഒരു ദുരനുഭവം ഇല്ല, ഒരു പ്രശ്നമില്ല, ഒന്നുമില്ല എന്ന് പറയുന്നു. നേരെ ഉടനെ തന്നെ എന്ത് ചെയ്യുന്നു? രാഹുൽ മാങ്കൂട്ടത്തിലെ വീണ്ടും വിളിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിളിച്ചിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കുന്നു, ആ വോയിസ് ക്ലിപ്പ് ഒന്ന് അയച്ചു തരുമെന്ന് ചോദിക്കുന്നു. ആ വോയിസ് ക്ലിപ്പ് ഈ പെൺകുട്ടി അയച്ചു കൊടുക്കുന്നു. ഒറ്റ കാര്യം ഇതിനകത്തുള്ള ഷിപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അത്രയും ഒന്നും കൃത്യമായി കാര്യങ്ങൾ ആർട്ടിക്കുലേറ്റ് ചെയ്യാൻ പറ്റാത്ത, കൃത്യമായി അവതരിപ്പിക്കാൻ പറ്റാത്തൊരു പെൺകുട്ടിയായിരിക്കുമല്ലോ അതൊക്കെ. അപ്പോൾ ആ പെൺകുട്ടി ചെയ്തേക്കണ മിസ്റ്റേക്ക്, അവരൊരു ബി ജെ പിക്കാരിയാണ്. അപ്പോൾ മറ്റേ ശിവൻ എന്ന് പറയുന്ന മറ്റേ എന്താണ് അനൂപ് അനൂപ് ശിവനോ മറ്റേ ഇവിടെ നിന്നുള്ള ജില്ലാ പ്രസിഡന്റ് പാലക്കാട് നിന്നുള്ള, അപ്പോൾ അവൻ അവൻ്റെ കൂട്ടുകാ ഫ്രണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് അവൻ ഇതിനെ സഹായിച്ചു, ഇത് ഗൂഢാലോചന ഉണ്ടെന്നൊക്കെ പറയും. യഥാർത്ഥത്തിൽ വളരെ ദുർബലമായ ഒരു വാദമാണ്. എന്താ കാര്യം എന്നറിയോ? ഈ പെൺകുട്ടി അവന് വോയിസ് ക്ലിപ്പ് അയച്ചു കൊടുത്തു. അപ്പോൾ നമ്മുടെ മുമ്പിലുള്ള ഒരു ചോദ്യം എന്താ? ചോദ്യം, ഇതിനു മുമ്പ് ഇങ്ങനെ മോശമായി പെരുമാറിയിട്ടുള്ള ഒരു അവന് ഈ പെൺകുട്ടി ആ വോയിസ് ക്ലിപ്പ് അയച്ചു കൊടുക്കുമോ? ഏ അപ്പൊ ഇവൻ തന്നെ പറയുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ, എൻ്റെ നാശമായിരിക്കുമല്ലോ അയാൾ ആഗ്രഹിക്കുക. അപ്പൊ ശരിക്കും ആ റിപ്പോർട്ട് എടുത്ത് പറഞ്ഞാൽ പോരെ? അങ്ങനെ പറയില്ല. കാരണം എന്താ? അവന്തികക്ക് പോലും പറയാൻ പറ്റാത്ത കാര്യം ഞാൻ അങ്ങോട്ട് പറയാം. അവന്തിക പറയാത്തതിൻ്റെ കാര്യം അവന്തിക ഒരു ഗൂഢാലോചനയിലും പങ്കാളിയായതുകൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പകരം അവന്തിക്ക് പറയാൻ പറ്റാത്തത് ഇത് ഇവൻ തന്നെ ആരെ കൊണ്ടെങ്കിലും ഏതെങ്കിലും റിപ്പോർട്ടറെ കൊണ്ട് പ്ലാൻ ചെയ്ത് വിളിപ്പിച്ചതാണോ എന്ന് അവർക്ക് സംശയം തോന്നും. അപ്പോൾ അങ്ങനെ സംശയം തോന്നുമ്പോൾ ഇവൻ അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരു എം എൽ എ ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് ഇവനെ തന്നെ ഒന്ന് അയച്ചു കൊടുത്ത് ഞാൻ ഈ പറയുന്ന പോലെ ഈ കാര്യമൊന്നും നിങ്ങൾക്കെതിരെ ചെയ്യുന്നില്ല എന്ന് പറയുന്നൊരു ധാരണ ഉണ്ടാക്കാൻ വേണ്ടി ആ ആ ട്രാൻസ്ജെൻഡർ ശ്രമിച്ചിട്ടുണ്ട്, അത്രേ ഉള്ളു. അത് നമ്മൾ വിളിച്ചു ചോദിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഇതൊക്കെ തന്ത്രമാണ്. നമ്മൾ വിളിച്ചു ചോദിക്കുന്നു, ചോദിക്കുമ്പോൾ തന്നെ പറഞ്ഞില്ല, അപ്പം എന്തുകൊണ്ടാണ് പിന്നെ പറയാത്തത്? അപ്പം ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഇല്ലാത്ത കാര്യമല്ല, അന്ന് നിങ്ങളില്ല, എനിക്കങ്ങനെ ഒരു മോശം അനുഭവം ഉണ്ടായിട്ടില്ല എന്നല്ലേ പറഞ്ഞേക്കണമെന്ന് ചോദിച്ചാൽ സ്വാഭാവികമല്ലേ ഷിബിലി? നമ്മളിത് ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ സ്ത്രീ പീഡന കേസുകൾ കാണുന്നത്. നമ്മുടെ ഈ പറയുന്ന ഇടപ്പള്ളിയിൽ ടുട്ടൂസ് ടവർ എന്ന് പറഞ്ഞൊരു ടവർ ഉണ്ടായിരുന്നു. ഈ എൻ്റെ കാണുന്ന പ്രേക്ഷകരൊന്നും മറന്നു പോകരുത്. ഇന്ത്യ വിഷൻ എന്ന് പറയുന്ന ഒരു ചാനൽ ഉണ്ടായിരുന്നു, പൂട്ടിപ്പോയ. അതിൻ്റെ ഓബി വാനൊക്കെ ഇപ്പോൾ ഇവിടെ കിടന്ന് തുരുമ്പെടുക്കുന്നുണ്ട്. ആ ഇന്ത്യ വിഷൻ എന്ന് പറഞ്ഞ ചാനൽ പൂട്ടിപ്പോകുന്നതിന് മുമ്പ് മറ്റേ ഐസ്ക്രീം കേസിലെ ഒരു പെൺവാണിഭ കേസിലെ വാദിയായിട്ടുള്ളൊരു സ്ത്രീ വന്ന് എന്തൊക്കെ ആ ഓഫീസിൽ കാണിച്ചിട്ടുണ്ട്. കാരണം അവർ രണ്ടോ മൂന്നോ തവണ അഭിപ്രായം മാറ്റി മാറ്റി പറഞ്ഞിട്ടുണ്ട്, രണ്ടോ മൂന്നോ തവണ. ഒന്ന് റിപ്പോർട്ടർ ചാനൽ വന്ന് അവർ അക്രമാസക്തിയായിട്ടുണ്ട്, ചാനൽ അടിച്ചു തകർത്തിട്ടുണ്ട്, അത്തരത്തിലുള്ള കാര്യങ്ങൾ വരെ അവിടെ സംഭവിച്ചിട്ടുണ്ട്. കാരണം എന്താ, അവരുടെ ഈ പറയുന്ന ആ പെൺകുട്ടി സ്ത്രീയുടെ ബൈറ്റ് ആദ്യം കൊടുക്കുന്നത് റിപ്പോർട്ടർ ചാനലാണ്. പിന്നെ വന്നിട്ട് അവർ രണ്ടാമത് വന്ന അഭിപ്രായം മാറ്റിയിട്ടുണ്ട്, മൂന്നാമത് വന്ന അഭിപ്രായം മാറ്റിയിട്ടുണ്ട്. അതിൽ കുഞ്ഞാലിക്കുട്ടിയുടെ അള മറ്റേ ഭാര്യയുടെ അനിയത്തിയുടെ ചേച്ചിയുടെ ഭർത്താവായിട്ടുള്ള സഹോദരിയുടെ ഭർത്താവായിട്ടുള്ള റൌഫ് വന്നിട്ട് പിന്നീട് കുഞ്ഞാലിക്കുട്ടി തന്നെ ഫ്ലാറ്റ് മേടിച്ചു കൊടുക്കാൻ ആലോചിച്ചിട്ടുണ്ട്, എന്ന് മണ്ടത്തരാണ് ഇയാൾ കാണിക്കാൻ പോയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ പറഞ്ഞിട്ടും റജീന എന്ന് പറയുന്ന ആ സ്ത്രീയെ പറഞ്ഞ ആദ്യത്തെ കാര്യങ്ങളിൽ ജനം വിശ്വസിച്ചു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? കെ ടി ജലീൽ ജയിച്ചു, അവിടെ ആര് തോറ്റു? കുഞ്ഞാലിക്കുട്ടി തോറ്റു. കോൺഗ്രസ് ഇത് മറന്നു പോകരുത്. റജീന വന്ന് നാലഞ്ചോളം മാറ്റി പറഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് യാതൊരു കാര്യവും ഉണ്ടായില്ല. കാരണം ജനത്തിന് കൃത്യമായിട്ട് ഇത് വിവേചിച്ചറിയാം. ഇനി ഏറ്റവും വലിയ തമാശ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഷാജൻ്റെ ഒക്കെ ഒരു വീഡിയോ ഞാൻ കണ്ടു. അതിപ്പോൾ അടുത്ത വീഡിയോയിൽ പറയേണ്ടതാണ്. ഷാജൻ്റെ വീഡിയോ ഞാൻ കണ്ടു. ഷാജൻ പറയുന്നത് ഈ ഇത് വോയിസ് ക്ലിപ്പ് ആരാണ്, ഇത് പത്രപ്രവർത്തക മാധ്യമപ്രവർത്തകയാണെന്ന് പറയുന്നു. ആ മാധ്യമപ്രവർത്തക ആരും കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ലെന്നാണ്. ഇത് ഷാജനല്ല ആദ്യം പറയണ്ടല്ലോ, ആദ്യം പറയേണ്ട ആരാണ്? രാഹുൽ മാങ്കൂട്ടത്തിൽ പറയണം എനിക്ക് അങ്ങനെ ഒരു പെൺകുട്ടിയായിട്ട് എന്തില്ല, ബന്ധം ഇല്ല. അതുകൊണ്ട് ഇത് അൾട്ടിമേറ്റ്ലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാൽപ്പത്തൊമ്പത് ശതമാനത്തിൽ നിന്ന് മുപ്പത്തൊമ്പത് ശതമാനത്തിലേക്ക് കൂപ്പുകുത്തി വീണ, കണ്ടസ്റ്റ് ചെയ്തിട്ടുള്ള മണ്ഡലങ്ങളിൽ നാൽപ്പത്തൊമ്പത് ശതമാനത്തിൽ നിന്ന് മുപ്പത്തിയേഴ് ശതമാനത്തിലേക്ക് കൂപ്പുകുത്തി വീണ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത് അത്യന്തം ആത്മഹത്യാപരമായിട്ടുള്ള ഒരു പരിപാടിയാണ് എന്നുള്ളത് പറയാതെ വയ്യ. യഥാർത്ഥത്തിൽ വലിയ തോതിൽ കോൺഗ്രസിന് ഇത് ഡാമേജ് ഉണ്ടാക്കും. കോൺഗ്രസ് ഈ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഷിബിലി, ഇപ്പം ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങോട്ട് രാജിവെച്ചാൽ അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും കോൺഗ്രസിന് എടുക്കാം. കാരണം കോൺഗ്രസ് സൃഷ്ടിക്കാൻ പോകുന്ന ഒരു പുതിയ മാതൃകയാണ്, ന്യൂ മോഡലാണ്. അതായത് ഇത്തരത്തിലുള്ളൊരു പെൺവാണി മറ്റേ സ്ത്രീ പീഡന കേസുകളുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം വന്നാൽ ഒരു തെളിവില്ല, ആരോപണമില്ലാതെ, ഈ പറയുന്ന പോലെ ഒരു പരാതി ഇല്ലാതെ പോലും ഞങ്ങൾ എന്ത് ചെയ്യുന്നു, ഒരു നിലപാട് എടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ആരോപണവും ഈ പറയുന്ന പരാതിയൊന്നും നോക്കിക്കാൻ പറ്റാത്തൊരു കേസാണിത്. കാരണം ഇത് ഒരാളല്ല, ഇത് ചവറ് പോലെ വരികയാണ്.
മനസ്സിലായോ? ഇനി വേറെ ആളുകൾക്കെതിരെ വരാനുണ്ടത്. ആ വരാനുള്ളതൊക്കെ ഈ തീരുമാനത്തെ സ്വാധീനിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള പല കാര്യങ്ങളും ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. The week കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കേരളത്തിലൊരു മുൻ എം പി, ഞാൻ പേരൊന്നും പറയുന്നില്ല, ഷിബിലിയോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, മുൻ എം പി, ആ മുൻ എം പിയുടെ മകളുടെ കല്യാണാലോചനയിൽ നിന്ന് പിന്മാറിയതിനെ കുറിച്ച് ഹൈക്കമാൻഡിന് മറ്റേ ഇത് കൊടുത്തിട്ടുണ്ട്, ഹൈക്കമാൻഡിന് പരാതി കൊടുത്തിട്ടുണ്ട്. താഴ്ന്ന ജാതിയിൽപ്പെട്ടതാണെന്ന് പറഞ്ഞ് പിന്മാറി അതിനെതിരെ ഹൈക്കമാൻഡിന് പരാതി കൊടുത്തിട്ടുണ്ട്. The വീക്കാണ് റിപ്പോർട്ട് ചെയ്യണേ. ആര്? മനോരമയുടെ the week. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. The week ഇവിടെ ഇംഗ്ലീഷിൽ ഇറങ്ങുന്ന മനോരമ റിപ്പോർട്ട് ചെയ്തിട്ടില്ല, the week report ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് വരാനിരിക്കുന്നത് വലിയ കലാപത്തിന്റെ നാളുകളാണ്. യഥാർത്ഥത്തിൽ ആത്മഹത്യക്കൊരുങ്ങാണ് കോൺഗ്രസ്. കോൺഗ്രസിന് വലിയ തോതിലുള്ള ബുദ്ധിമുട്ടാണ് ഉണ്ടാവുക. ഏറ്റവും പെടാൻ പോകുന്നത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നിൽക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ഏറ്റവും താഴ്ന്ന തട്ടിലുള്ള, ജീവിതത്തിൽ ഒരിക്കലും എം എൽ എയോ എം പിയോ മന്ത്രിയോ അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിയോ പ്രധാനമന്ത്രിയോ ആണെന്നോ ആകണമെന്ന് സ്വപ്നം കാണാത്ത, പക്ഷെ ഒരു പഞ്ചായത്തിന്റെ മെമ്പറോ പ്രസിഡന്റോ എങ്കിലും ആകണമെന്ന് സ്വപ്നം കാണുന്ന ആയിരക്കണക്കിന് ആളുകളെയാണ് ഷിബിലി അത് ബാധിക്കാൻ പോകുന്നത്. അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് അതിൽ അവരെല്ലാവരും തോറ്റതിന് ശേഷം ഓക്കെ, ഞങ്ങൾ ഇവരെല്ലാവരും ഇവരെല്ലാവരും തന്നെ വർക്ക് ചെയ്യണമല്ലോ. ഇവരെല്ലാവരും തന്നെ വർക്ക് ചെയ്ത് മൂന്ന് മാസം നാല് മാസം കഴിയുമ്പോൾ വരാനിരിക്കുന്ന, ആറ് മാസം വരാൻ കഴിയുമ്പോൾ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ജയിപ്പിച്ചോളുമെന്ന് നേതാക്കന്മാർ വിചാരിക്കുന്നുണ്ടെങ്കിൽ മൗഢ്യമാണ്. നിങ്ങൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനല്ല ഭയക്കേണ്ടത്, കേരളത്തിലെ ജനങ്ങളെയാണ്.